ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിശ്വാസവും യുക്തിയും എന്ന നമ്മുടെ പതിനൊന്നാം പാഠം ഒന്നാം പാർട്ട് നമ്മൾ പഠിച്ചു. ഓർക്കുന്നുണ്ടോ? കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വിശ്വാസവും യുക്തിയും അല്ലെങ്കിൽ മതവും ശാസ്ത്രവും പരസ്പര പൂരകമാണ്. കുറേയധികം ശാസ്ത്രജ്ഞന്മാർ മതവും ശാസ്ത്രവും ഒന്നിച്ചു പോകേണ്ടതാണ് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തി. മതവും ശാസ്ത്രവും പരസ്പര പൂരകമായി വർത്തിച്ചാൽ ലോകത്ത് പുരോഗതിയും സമാധാനവും ഉണ്ടാകും എന്ന് നമ്മൾ പഠിച്ചു. നമുക്ക് ഈ ക്ലാസ്സിൽ അതിൻ്റെ തുടർച്ച മുന്നോട്ട് പോവാം. ഒരു വിശ്വാസി എങ്ങനെയാണ് ജീവിക്കേണ്ടത്? വിശ്വാസി എങ്ങനെ ജീവിക്കണം എന്ന ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒരു മൂന്ന് മിനിറ്റ് സമയം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എങ്ങനെ വിശ്വാസി അവൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം ഒന്ന് കണ്ട് തിരിച്ചു വരാം.
เขาจะได้อะไร ถ้าเขาทำแบบนี้ทุกวัน เขาจะไม่ได้อะไรเลย ไม่ได้รวยขึ้น ไม่ได้ออกทีวี ไม่มีใครรู้จัก ไม่ได้มีชื่อเสียงที่มากขึ้น เพราะสิ่งที่เขาได้ คือได้แค่ความรู้สึก ได้เห็นความสุข ได้เข้าใจ ได้ความรัก ได้ในสิ่งที่เงินซื้อไม่ได้ ได้โลกที่สวยงามกว่าเดิม ในชีวิตคุณ อะไรคือสิ่งที่คุณต้องการมากที่สุด
കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി എങ്ങനെ ആയിരിക്കണം വിശ്വാസിയുടെ ജീവിതം. വിശ്വാസി, യഥാർത്ഥ വിശ്വാസി അവനെക്കാളും മറ്റുള്ളവരെ കെയർ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത്, ആവശ്യമുള്ള സമയത്ത് ദൈവം അവൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത്, മറ്റു വ്യക്തികളിലൂടെ ഇടപെടുന്നതിൻ്റെ ഒരു ദൃശ്യം നമ്മൾ കണ്ടു കഴിഞ്ഞു. വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും ഇത് കണ്ട് നമുക്ക് തിരിച്ചു വന്നാലോ? വിശുദ്ധ ഗ്രന്ഥത്തിൽ സുഭാഷിതങ്ങളുടെ പുസ്തകം നമുക്ക് വായിച്ച് കേൾക്കാം. ഒന്ന് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. സുഭാഷിതങ്ങളുടെ പുസ്തകം അധ്യായം മൂന്ന് വാക്യങ്ങൾ അഞ്ച് മുതൽ പത്ത് വരെ. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയുമരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. ജ്ഞാനിയെന്ന് സ്വയം ഭാവിക്കരുത്. കർത്താവിനെ ഭയപ്പെട്ട് തിന്മയിൽ നിന്നും അകന്നു മാറുക. അത് നിന്റെ ശരീരത്തിന് ആരോഗ്യവും അസ്ഥികൾക്ക് അനായാസ് അനായാസതയും നൽകും.
കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക. അപ്പോൾ നിന്റെ ധാന്യപ്പുരകൾ സമൃദ്ധി കൊണ്ട് നിറയുകയും നിന്റെ ചക്കുകളിൽ വീഞ്ഞ് നിറഞ്ഞു കവിയുകയും ചെയ്യും. ദൈവമായ കർത്താവിന് സ്തുതി. നിങ്ങൾ കണ്ട ആ വീഡിയോയും നമ്മൾ കേട്ട ഈ തിരുവചനം കൂടി ചേർത്ത് വെച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. പറഞ്ഞ വചനം അക്ഷരാർത്ഥത്തിൽ ആ ദൃശ്യങ്ങളിൽ നമ്മൾ ദർശിച്ചതാണ്. കർത്താവിനെ ഭയപ്പെട്ട് കർത്താവിന് ഹിതകരമായ രീതിയിൽ ജീവിക്കുന്ന വിശ്വാസി ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നത്, കർത്താവ് പ്രവർത്തിക്കുന്നത് കൃത്യമായിട്ടും ദർശിക്കാൻ സാധിക്കും. നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട ഒരവസരം പറയാൻ പറ്റുമോ? ഒന്ന് ആലോചിക്ക്. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടിട്ടുള്ള അവസരങ്ങൾ ഒത്തിരിയുണ്ട്. ഒന്ന് ചിന്തിച്ചെടുക്കാൻ ശ്രമിക്കണം. വിശ്വസിക്കുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? വിശ്വസിക്കുക എന്നതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ഒരു പക്ഷേ നമ്മൾ ചെറിയ ക്ലാസ്സുകൾ മുതലേ പഠിച്ചു വരുന്നതാണ്. വിശ്വസിക്കുക എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്, മനുഷ്യനെയും സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചത് ദൈവമാണ്. ഉൽപ്പത്തി പുസ്തകം പല തവണ നമ്മൾ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അങ്ങനെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ആർക്കു വേണ്ടി? ദൈവത്തിനു വേണ്ടി. അങ്ങനെ ദൈവത്താൽ ദൈവത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. അതുകൊണ്ട് ഈ സൃഷ്ടിക്ക് സൃഷ്ടാവിനെ കണ്ടെത്താനുള്ള ഒരു ദാഹം അല്ലെങ്കിൽ ഒരാഗ്രഹം അവൻ്റെ ഹൃദയത്തിലുണ്ട്. അതുകൊണ്ട് ദൈവം മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവം ആകർഷിക്കുന്ന ഒരു വ്യക്തി, ദൈവത്തിൻ്റെ ആകർഷണം അവന് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ദൈവവിശ്വാസി, വിശ്വാസത്തിലേക്ക് അടുക്കുന്നു. അതുകൊണ്ട് ഇവിടെ ചിന്തിച്ചാൽ, ഇത്തരത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാണ്, വിശ്വാസം ദൈവത്തിൻ്റെ ദാനമാണ്. ഇതിനു മുൻപും പഠിച്ചിട്ടുണ്ട്. ദൈവം ആകർഷിച്ചെങ്കിൽ മാത്രമേ ദൈവവിശ്വാസത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നുള്ളൂ, യഥാർത്ഥ വിശ്വാസത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് വിശ്വാസം ദൈവത്തിൻ്റെ ദാനമാണ്. ഇനി ആ വിശ്വാസം കൊണ്ട് നമുക്കുള്ള ഗുണം എന്താണ്? അദൃശ്യനായ ദൈവത്തെ എനിക്ക് ഈ വിശ്വാസത്തിലൂടെ കണ്ടെത്താൻ സാധിക്കുന്നു. അദൃശ്യനായ ദൈവത്തെ എൻ്റെ വിശ്വാസത്തിലൂടെ കണ്ടെത്തി ദൈവത്തെ അംഗീകരിച്ച് എന്നെ ദൈവത്തിന് പൂർണ്ണമായും സമർപ്പിക്കാൻ എന്നെ പ്രാപ്തനാക്കുന്ന സിദ്ധിയാണ് വിശ്വാസം.
എൻ്റെ ജീവിതം മുഴുവൻ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കാൻ, ദൈവത്തിനു വേണ്ടി മാറ്റിവെക്കാൻ എന്നെ പ്രാപ്തനാക്കുന്ന സിദ്ധി, അതാണ് വിശ്വാസം. ചരിത്രാതീത കാലം മുതൽ നമ്മൾ ചരിത്രത്തിലേക്ക് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ദൈവത്തെ അന്വേഷിക്കുന്നവനായിരുന്നു മനുഷ്യൻ. എങ്ങനെയൊക്കെ അന്വേഷിച്ചു, എങ്ങനെയൊക്കെ അന്വേഷിച്ച് ദൈവത്തിലേക്ക് ദൈവത്തിലേക്ക് എത്താൻ മനുഷ്യൻ ശ്രമിച്ചു. അങ്ങനെ അന്വേഷണം എങ്ങനെയൊക്കെ നടത്തി എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ടും ഒരു ആറ് പോയിന്റുകൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ. ഒന്ന്, ദൈവാന്വേഷണത്തിൻ്റെ ഫലമായി രൂപം കൊണ്ടതാണ് എല്ലാ മതങ്ങളും. മതാത്മക വിശ്വാസത്തിലൂടെ മനുഷ്യൻ നടത്തിയത് ദൈവാന്വേഷണമായിരുന്നു. രണ്ട്, ദൈവത്തെ പ്രീതിപ്പെടുത്താനായി അവൻ നടത്തിയ കുറേയധികം ആചാരങ്ങൾ. ആ ആചാരങ്ങൾ ദൈവാന്വേഷണത്തിൻ്റെ ഫലം തന്നെയായിരുന്നു, ദൈവത്തെ കണ്ടെത്തുന്നതിൻ്റെ ഉള്ള ഒരു തുടക്കം തന്നെയായിരുന്നു. മൂന്ന്, പ്രാർത്ഥനകൾ. ആ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ദൈവാന്വേഷണം. ഞാൻ ദൈവത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നു പ്രാർത്ഥനയിലൂടെ. നാല്, ബലികൾ. ഈ ബലികളിലൂടെ ദൈവത്തെ കണ്ടെത്താനും അതിനെ തുടർന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കാനും മനുഷ്യൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അഞ്ചാമത്തെ പോയിന്റ്, ആരാധന അനുഷ്ഠാനങ്ങൾ. നമ്മൾ ഒൻപതാമത്തെ അധ്യായത്തിൽ ലോകത്തിലെ വിവിധ മതങ്ങളെക്കുറിച്ചായിരുന്നു പഠിച്ചത്. അവിടെ നമ്മൾ കണ്ടു, ഈ ആരാധന അനുഷ്ഠാനങ്ങൾ ഓരോ മതത്തിനും വ്യത്യസ്തമാണ്. എല്ലാ മതങ്ങളിലും ഈ ആരാധന അനുഷ്ഠാനങ്ങളിലൂടെ ആ മതവിശ്വാസി ദൈവത്തെ കണ്ടെത്തുകയും ദൈവത്തോട് താതാത്മ്യം പ്രാപിക്കുകയുമാണ് ചെയ്യേണ്ടത്. ധ്യാനം, ധ്യാനത്തിലൂടെ ദൈവത്തെ കണ്ടെത്തുന്ന, ദൈവത്തോട് ചേരുന്ന കുറേയധികം വ്യക്തികളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ ദൈവാന്വേഷണത്തിനുള്ള വഴികളാണ്. ഈ ആറ് കാര്യങ്ങൾ ഇതിലൂടെ ഒരു വിശ്വാസി ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ടവനാണ്. വിശ്വാസി ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ടവനാണ് ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ. ഇനി നമ്മൾ മറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ലോകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ട വ്യക്തി ദൈവവുമായുള്ള ബന്ധം വിസ്മരിക്കുന്നു, അല്ലെങ്കിൽ അവഗണിക്കുന്നു, അല്ലെങ്കിൽ നിഷേധിക്കുന്നു. ഇന്ന് നടക്കുന്ന യാഥാർത്ഥ്യം തന്നെയാണ്, നമുക്ക് നിരസിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട് നമ്മുടെ ചുറ്റുപാടുമുള്ള ചില വ്യക്തികൾ ദൈവത്തെ വിസ്മരിക്കുന്നു, ദൈവത്തെ നിഷേധിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തെ അവഗണിക്കുന്നു? ഈ ചോദ്യത്തിന് ഉത്തരം അഞ്ച് പോയിന്റ് നമുക്ക് തരും. ഉത്തരങ്ങൾ അഞ്ച് എണ്ണമാണ്. ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് ദൈവത്തെ നിഷേധിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഒന്നാമത്തെ ഉത്തരം, മതപരമായ യഥാർത്ഥ അറിവ് ഒരു വ്യക്തിക്ക് കിട്ടാത്തത് കൊണ്ട്. എന്താണ് മതം, എന്താണ് ദൈവവിശ്വാസം എന്ന യഥാർത്ഥ അറിവ് കിട്ടാത്ത ആള് ദൈവത്തിങ്കിലേക്ക് നടന്നടുക്കാൻ ശ്രമിക്കില്ല. അത് കിട്ടാത്തവരാണ് ഇങ്ങനെ മാറി നിൽക്കുന്നത് എന്ന് നമ്മുടെ പുസ്തകം പറയുന്നു. രണ്ടാമത്തത്, ലോകത്തിൻ്റെ ആകർഷണം.
ഒരു വിശ്വാസിക്ക് ലോകത്തിൻ്റെ എല്ലാവിധ ആകർഷണങ്ങളിലും പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ, കോംപ്രമൈസുകൾക്ക് തയ്യാറാവാൻ പറ്റില്ല. വിശ്വാസിയുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത് ചിട്ടപ്പെടുത്തുന്നതാണ് അവൻ്റെ വിശ്വാസം, അവൻ്റെ വിശുദ്ധ ഗ്രന്ഥം ഒക്കെ. പക്ഷെ ലോകത്തിൻ്റെ ആകർഷണങ്ങളിൽ പെട്ടുപോകുന്ന മനുഷ്യൻ തനിയെ ദൈവത്തെ വിസ്മരിക്കാൻ ഇടയാകുന്നു. അതിൽ മുഴുകി അവൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നു. മൂന്ന്, സമ്പത്തിനോടുള്ള അമിത താല്പര്യം. സമ്പത്തിനെ തന്നെ, പണത്തെ തന്നെ ദൈവമായി കാണുന്ന മനുഷ്യർ ലോകത്തുണ്ട്. സമ്പത്തിനെ ദൈവമായി കാണുന്ന വ്യക്തിക്ക് ദൈവത്തെ അംഗീകരിക്കാൻ, ദൈവത്തെ ഓർമ്മിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. നാല്, ചില വിശ്വാസികളുടെ ദുർമാതൃക ചിലരെ ദൈവത്തിൽ നിന്നും അകറ്റുന്നു. നടക്കുന്ന കാര്യമാണ്. ചില വിശ്വാസികളുടെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ വിശ്വാസിയല്ല, വിശ്വാസമുണ്ട് എന്ന് നടിക്കുന്ന ചില ആൾക്കാർ വിശ്വാ കാണിക്കുന്ന വലിയ ദുർമാതൃകകൾ കുറേയധികം ആൾക്കാരെ ദൈവത്തെ വിസ്മരിപ്പി വിസ്മരിച്ച് ലോകത്തിൻ്റെ വഴിയെ പോകാൻ പ്രേരിപ്പിക്കുന്നു. അഞ്ച്, മതവിരുദ്ധ ചിന്താഗതികൾ. പുരോഗമനവാദികളെന്നൊക്കെ പറഞ്ഞ് ആക്കം കൂട്ടിക്കൊണ്ട് ചിലർ നടത്തുന്ന പ്രസ്താവനകൾ, മതം, മതവിശ്വാസം ഒക്കെ പഴഞ്ചനാണ് എന്നൊക്കെ രീതിയിൽ പ്രചരിപ്പിച്ച് യുവജനങ്ങളുടെയും കൗമാരക്കാരുടെ ഇടയിലേക്കും വരുമ്പോൾ പെട്ടെന്ന് ഈ ആവേശം കൊണ്ട് അതിൻ്റെ പുറകെ അനുയായികളായി കൂടുന്ന ആൾക്കാർ, മതവിരുദ്ധ ചിന്താഗതികൾ. ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് ഒരു വ്യക്തി ദൈവത്തിൽ നിന്നും അകലാൻ, ദൈവത്തെ നിഷേധിക്കാൻ ഒക്കെ ഇടയാവുന്നത്. ചിന്തിക്കാം, നമ്മുടെ ജീവിതത്തിലേക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രവണതയും കടന്നു വരാതി വരാതിരിക്കാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം, ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കാണേണ്ടത് എന്താണ് വിശ്വാസിയുടെ ജീവിതത്തിൽ യുക്തിയുടെ പ്രസക്തി. നമ്മൾ കഴിഞ്ഞ പാഠ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടതിൻ്റെ തുടർച്ച. എന്താണ് യുക്തിയുടെ പ്രസക്തി? യുക്തി ദൈവത്തിൻ്റെ ദാനം തന്നെയാണ്. എന്താണ് യുക്തി എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, കാര്യകാരണ ബന്ധത്തെ അപഗ്രഥിക്കാനും വിവേചിക്കാനും കഴിയുന്ന ഒരു പ്രക്രിയ. കാര്യകാരണ ബന്ധത്തെ അപഗ്രഥിക്കുകയും വിവേചിക്കുകയും ചെയ്യുന്ന ഭൗതിക പ്രക്രിയയാണ് യുക്തി. യുക്തി രണ്ട് കാര്യങ്ങൾ യുക്തിയെ സംബന്ധിച്ച് പരമപ്രധാനമായ കാര്യങ്ങളാണ് യുക്തിയെ സംബന്ധിച്ച്. ഒന്ന്, വസ്തുനിഷ്ഠത, ഒബ്ജക്റ്റിവിറ്റി, വസ്തുനിഷ്ഠത. രണ്ട്, കൃത്യത, പ്രസിഷൻ. ഇത് രണ്ടും യുക്തിയിൽ യുക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് പറ്റില്ല. ഇതാണ് യുക്തിയുടെ പ്രത്യേകത. ഇനി എന്താണ് യുക്തി? ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ യുക്തിയുടെ പ്രാധാന്യം എന്താണ്? വിശ്വാസിയുടെ ജീവിതത്തിൽ വളരെ സിമ്പിളാണ്. വിശ്വാസത്തെ മനുഷ്യ സാഹചര്യങ്ങളിൽ വായിച്ചെടുക്കാൻ സഹായിക്കുന്നത് യുക്തിയാണ്. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട ഒരു സംഭവം നിങ്ങൾ തന്നെ കുറച്ചു മുമ്പ് കണ്ടപ്പോൾ അത് കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിച്ചത് നിങ്ങളുടെ യുക്തിബോധം കൊണ്ടാണ്. നമുക്കങ്ങനെ കണ്ടെത്തി അത് എൻ്റെ വിശ്വാസത്തെ ഉത്തേജിപ്പിക്കും, ഉദ്ദീപിപ്പിക്കും, ഞാൻ കൂടുതൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവനായി മാറും. ഡോക്ടർ പൂജാ ഭാരതി എഴുതിയ ഒരു അനുഭവക്കുറിപ്പാണ് ഓർമ്മയിൽ വരുന്നത് ഇതുമായി ബന്ധിപ്പിച്ച് പറയുമ്പോൾ. അപ്പനും മകളും റെസ്റ്റോറൻറ്റിലേക്കെത്തി. വന്നിരുന്നപ്പോൾ അവർ വരുന്ന സമയത്ത് കാണുമ്പോൾ എനിക്ക് തോന്നി ഈ അപ്പൻ്റെ ഡ്രസ്സ് വല്ലാണ്ട് മുഷിഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ രണ്ട് ബട്ടണുകൾ പൊട്ടിപ്പോയിട്ടുണ്ട്, പണിസ്ഥലത്ത് നിന്നും നേരിട്ട് വന്നതാണോ എന്ന് തോന്നി. അദ്ദേഹത്തിൻ്റെ സ്ലിപ്പറൊക്കെ നോക്കുമ്പോഴങ്ങനെയാണ് തോന്നുന്നത്. പെൺകുട്ടി അല്പം പഴയ വസ്ത്രമാണെങ്കിലും നന്നായിട്ട് കഴുകി മുടിയൊക്കെ എണ്ണ വെച്ച് ചീകി മിനുക്കി പെൺകുട്ടിയും വന്നിരിക്കുന്നു. ഈ പുതിയ ഈ നല്ലൊരു റെസ്റ്റോറൻറ്റിൽ ആദ്യം വന്നിരിക്കുന്ന കുട്ടി അവളുടെ കണ്ണുകൾ ഫാനിലേക്കും ലൈറ്റുകളിലേക്കും കുഷ്യനിട്ട സീറ്റുകളിലേക്കും ഒക്കെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സപ്ലയർ വന്ന സമയത്ത് ഈ അച്ഛൻ ഓർഡർ ചെയ്തു ഒരു മസാല ദോശ. രണ്ട് ഗ്ലാസ് വെള്ളം അവർക്ക് കിട്ടി. അപ്പം അച്ഛനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഒന്നും വേണ്ട. ഇയാൾ വെള്ളം ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കണ സമയത്ത് ഇദ്ദേഹത്തിനൊരു ഫോൺ വന്നു. ഏറ്റവും പഴയൊരു ഫോൺ, സ്പെസിഫിക്കേഷൻസ് ഒന്നും കാര്യമായിട്ടില്ലാത്ത ഈ ഫോൺ എടുത്ത് അദ്ദേഹം കോൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് സംസാരിക്കുന്നത്. അപ്പോൾ സുഹൃത്തിനോട് ഇങ്ങനെ പറഞ്ഞു വരുന്ന സമയത്ത് ഇദ്ദേഹം പറയാണ്, നീ എന്താ കഴിക്കണേ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എന്നെ കൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റില്ല, എനിക്ക് വീട്ടിൽ ചപ്പാത്തിയും കറിയൊക്കെ ഭാര്യ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് നാളായിട്ട് പണിയില്ലാത്തത് കൊണ്ട് കാശ് തീരെയില്ല, മോള് ക്ലാസ്സിൽ ഫസ്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഹോട്ടലിൽ ബർത്ത്ഡേക്ക് കൊണ്ടുവരാമെന്ന് വാക്കു പറഞ്ഞത് വാക്കു പാലിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് കേട്ട ഉടനെ തന്നെ ഈ ചായ കുടിച്ച് ഈ ഡോക്ടർ പൂജാ ഭാരതി എഴുന്നേറ്റ് സപ് അവിടെ ഹോട്ടൽ മാനേജറുടെ അടുത്ത് പോയിട്ട് രണ്ട് മസാല ദോശയ്ക്കുള്ള കാശ് അങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, അവരുടെ ഒരു ദോശയും കൂടി കൊടുക്കണം, കാശ് ഞാൻ തന്നതാണെന്നൊന്നും പറയരുത്, നിങ്ങൾ ഹോട്ടലുകാർ ജന്മദിനത്തിൽ ഒരു ഗിഫ്റ്റായിട്ട് ഇവർക്ക് കൊടുക്കുന്നതാണെന്ന് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഹോട്ടൽ ഉടമ പറഞ്ഞു, ഞങ്ങളുടെ അതിഥിയാണവർ, ഈ പൈസ വേറെ ആർക്കെങ്കിലും സഹായം ചെയ്തോ, ഞങ്ങൾ കൊടുത്തുകൊള്ളാം. ഉടനെ തന്നെ ഈ ഇരിക്കുന്ന അച്ഛൻ്റെ അടുത്തേക്ക് ഒരു മസാല ദോശയും കൂടി വന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല, വേണ്ട. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ മോളുടെ സം ജന്മദിനത്തിൽ സമ്മാനമായി നിങ്ങൾക്ക് തരുന്നതാണ്, നിങ്ങൾ സ്വീകരിക്കണം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ, ഒന്ന് പാക്ക് ചെയ്ത് തരുമോ? വീട്ടിൽ എൻ്റെ ഭാര്യ പുറത്തിറങ്ങിയിട്ട് കുറേ കാലങ്ങളായി, ഈ മസാല ദോശയൊന്നും അധികം അവൾ കഴിച്ചിട്ടില്ല. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, അത് വേറെ പാക്ക് ചെയ്തോളാം, വേറെ മൂന്ന് ദോശകൾ പാക്ക് ചെയ്തിട്ടുണ്ട്, സ്വീറ്റ്സ് ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു. അപ്പം മോളോട് പറഞ്ഞു, മോളെ, ദൈവം ഇടപെടുന്നത് ഇങ്ങനെയൊക്കെയാണ്. സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ദൈവം ഇടപെട്ട ഒട്ടേറെ അവസരങ്ങളുണ്ട്. ഞാനിത് മനസ്സിലാക്കുമ്പോൾ, ഞാനൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ദൈവത്തിലേക്ക് കൂടുതൽ ചേർന്ന് നിൽക്കും. അങ്ങനെ എന്നെ ചേർക്കാൻ ഈ യുക്തിക്ക് സാധിക്കും. എൻ്റെ യുക്തിബോധമാണ് അതിലേക്ക് എന്നെ എത്തിക്കുന്നത്. ഇനി യുക്തി ചിന്ത അതിനപ്പുറത്ത് യുക്തിവാ യുക്തിവാദത്തിലേക്ക് വരുമ്പോഴാണ് അത് തെറ്റായി പോകുന്നത്. യുക്തിവാദത്തെക്കുറിച്ച് നമ്മളൊരു പാഠത്തിൽ പഠിച്ചതാണ്, ചെറുതായിട്ട് പരാമർശം ഈ പുസ്തകത്തിൽ ഈ പാഠത്തിലുണ്ട്. യുക്തി കൊണ്ട് തെളിയിക്കാനാകാത്തതൊന്നും യാഥാർത്ഥ്യമല്ല എന്നതാണ് യുക്തിവാദികൾ പറയുന്നത്. അതുകൊണ്ട് ഈശ്വര സങ്കല്പം യുക്തി കൊണ്ട് തെളിയിക്കാൻ പറ്റില്ലെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. ഇനി എൻ എങ്ങനെ ഈശ്വരൻ എന്ന ഒരു ഈശ്വരനെക്കുറിച്ച് എങ്ങനെയാണ് വിശ്വാസികൾ പറയുന്നത്, ഈശ്വര സങ്കല്പം എങ്ങനെയാണ് ഉണ്ടായത്? അതിനവർ പറയുന്നത് പ്രപഞ്ച പ്രതിഭാസങ്ങളുടെ കാരണം കണ്ടെത്താൻ മനുഷ്യന് സാധിക്കാതെ വന്നപ്പോൾ അവയെ വിശദീകരിക്കാൻ കെട്ടിച്ചമച്ച ഒരു സങ്കല്പമാണ് ഈശ്വര വിശ്വാസം എന്നാണ് യുക്തിവാദികളുടെ പക്ഷം, അഭിപ്രായം. എന്നിട്ട് ഇദ്ദേഹം ഇവർ പറയാണ്, അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഈ ഈശ്വര വിശ്വാസികൾ ഈ ഈ ഈശ്വര സങ്കല്പത്തിൻ്റെ വളർച്ച, ഈശ്വര സങ്കല്പത്തിൻ്റെ വളർച്ചയ്ക്ക് നിദാനം മനുഷ്യൻ്റെ ദുഃഖങ്ങളും അവൻ്റെ ആകുലതകളും അവൻ്റെ വിഷമങ്ങളുമാണ് ഈശ്വര സങ്കല്പമെന്ന ഈശ്വര സങ്കല്പത്തിൻ്റെ വളക്കൂറ് അല്ലെങ്കിൽ വളം, അല്ലെങ്കിൽ അത് വളരാനുള്ള കാരണം. ആകെ ഇവർ ഉയർത്തിക്കാട്ടുന്നത് ശാസ്ത്രത്തിൻ്റെ നേട്ടങ്ങൾ മാത്രമാണ്. ശാസ്ത്രത്തിൻ്റെ നേട്ടങ്ങൾ മാത്രം ഇവർ ഉയർത്തി കാണിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇനി വരുന്നത് യുക്തിസഹമായ വിശ്വാസത്തെക്കുറിച്ചാണ്. യുക്തിസഹമായ വിശ്വാസം നേരത്തെ തന്നെ നമ്മൾ കണ്ടു, വിശ്വാസവും യുക്തിയും ഒന്നിച്ചു പോവണം. പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ, ചരാചരങ്ങളിലേക്ക് നോക്കുമ്പോൾ ദൈവ സാന്നിധ്യം ദൃശ്യമാണ് എന്ന് പ്രകൃതിശാസ്ത്ര പണ്ഡിതനായ ലിന്നേയസ് നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ്. സൃഷ്ടവസ്തുക്കളിലേക്ക് നോക്കുമ്പോൾ തന്നെ ദൈവത്തെ ദർശിക്കാൻ മനുഷ്യന് സാധിക്കും. സങ്കീർത്തന പുസ്തകം എട്ടാമത്തെ അധ്യായം പ്രപഞ്ചത്തിൽ ദൈവിക തേജസ് നിറഞ്ഞു നിൽക്കുന്നു എന്ന് എഴുതി വെച്ചത് സങ്കീർത്തകൻ സൂചിപ്പിക്കുന്നതും ഇത് ഇതിനോട് ബന്ധിപ്പിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ദൈവം എന്ന യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ മനുഷ്യന് കഴിയും. എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഒന്നാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? മനുഷ്യൻ്റെ സ്വാഭാവിക ബുദ്ധിക്ക് സൃഷ്ടവസ്തുക്കളുടെ സഹായത്തോടെ നമ്മുടെ സൃഷ്ടാവും കർത്താവുമായ ഏക സത്യ ദൈവത്തെ അറിയാൻ സാധിക്കും. വത്തിക്കാൻ കൗൺസിലും പറയുന്നത് ഈ സൃഷ്ടവസ്തുക്കളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സൃഷ്ടാവിനെ കണ്ടെത്താൻ നമുക്ക് പറ്റും എന്ന് തന്നെയാണ്.
തുടർന്ന് നമുക്ക് ഇതിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ കൂട്ടുകാരെ ശ്രദ്ധിച്ചിരിക്കണം. മനുഷ്യന് തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ദൈവത്തെ അറിയുന്നതിന് വേണ്ടി വിശുദ്ധ തോമസ് അക്വീനാസ് അഞ്ച് വാദമുഖങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പഞ്ചമാർഗങ്ങൾ എന്നൊക്കെ അതിനെ വിശേഷിപ്പിക്കാം. അത് നമുക്കൊന്ന് വളരെ ശ്രദ്ധിച്ച് കേൾക്കാം. ഒന്ന്, തോമസ് അക്വീനാസ് പറയുന്ന ഒന്നാമത്തെ കാര്യം ഇതാണ്: നാം കാണുന്ന പ്രപഞ്ചം ചലിക്കുന്ന ഒന്നാണ്. ചലിക്കുന്ന ഈ പ്രപഞ്ചത്തിന് അചഞ്ചലനായ ഒരു ചലനകർത്താവുണ്ട്. ആ ചലനകർത്താവാണ് ദൈവം. ഒന്നാമത്തെ പോയിന്റ്, ചലിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ അചഞ്ചലനായ നിയന്താവ് അല്ലെങ്കിൽ ചലനകർത്താവാണ് ദൈവം. രണ്ടാമത്തെ പഞ്ചമാർഗങ്ങളിൽ രണ്ടാമത്തത്, ദൈവത്തെ മനസ്സിലാക്കാൻ, എൻ്റെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ടാമത്തെ വസ്തുത അദ്ദേഹം പറയുന്നത്, ഒരു വസ്തുവും അതിൻ്റെ തന്നെ ഉത്ഭവത്തിന് കാരണമല്ല. ബൃഹത്തായ ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തിന് കാരണം വേണമല്ലോ, ആ കാരണമാണ് ദൈവം. പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തിൻ്റെ കാരണമാണ് ദൈവം. ബിഗ് ബാങ് തിയറിയൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് മഹാസ്ഫോടന സിദ്ധാന്തം അവസാനം വരുമ്പോൾ പലതിനും ഉത്തരം തരാൻ പറ്റുന്നില്ല. ഇവിടെ കൃത്യമായിട്ട് അക്വീനാസ് പറയും, ഉത്തരമുണ്ട്. പ്രപഞ്ചത്തിൻ്റെ രൂപീകരണത്തിന് പിന്നിൽ നിൽക്കുന്ന ഒരു ശക്തി, ആ ശക്തിയാണ് ഈശ്വരൻ, ദൈവം. മൂന്ന്, പഞ്ചമാർഗങ്ങളിൽ മൂന്നാമത്തത്, എല്ലാ വസ്തുക്കളും നശ്വരമാണ്, അല്ലെങ്കിൽ ആരംഭവും അവസാനവും ഉള്ളതാണെന്ന് നമ്മുടെ അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. നമുക്കുമുണ്ട് അവസാനം ഈ ലോകത്തിൽ. നശ്വരങ്ങളായ വസ്തുക്കളുടെ ആരംഭത്തിന് അനശ്വരനായ ഒരു കാരണം വേണം. ആദിയും അന്തവുമില്ലാത്ത ഈ അനശ്വര സത്തയാണ് ദൈവം. മൂന്നാമത്തെ വാദഗതി അദ്ദേഹം അവതരിപ്പിച്ചു. നാലാമത്തെ വാദഗതിയിലേക്ക് വരുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇതാണ്: സത്യം, നന്മ, സൗന്ദര്യം തുടങ്ങിയ ഗുണങ്ങൾ വ്യത്യസ്ത അളവിലും വ്യത്യസ്ത തോതിലുമാണ് ജീവജാലങ്ങളിൽ കാണുന്നത്. ഈ വ്യത്യസ്ത ഗുണങ്ങളുടെ ഉത്ഭവം അവയിൽ തന്നെ ആരോപിക്കാൻ പറ്റുന്നത് പറ്റില്ല, അത് യുക്തിസഹമല്ല. ഈ ജീവജാലങ്ങൾക്കെല്ലാം വ്യത്യസ്ത തോതിൽ ഗുണപങ്കാളിത്തം നൽകിയ പരമഗുണ ഒരു പരമഗുണമുണ്ടായിരിക്കണം. ആ സമ്പൂർണ്ണ ഗുണത്തെയാണ് ഈശ്വരൻ, ദൈവം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്ന് അക്വീനാസ് പറയും. പഞ്ചമാർഗങ്ങളിൽ അഞ്ചാമത്തത്, ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന അസ്ത്രം പോലെ പ്രപഞ്ചവും ചരാചരങ്ങളും ലക്ഷ്യോന്മുഖമായി നീങ്ങുന്നത് നമ്മൾ കാണുന്നു.
ചലിക്കുന്ന അസ്ത്രത്തിന് പിന്നിൽ ലക്ഷ്യജ്ഞാനമുള്ള ഒരു എഴുത്തുകാരൻ നിൽക്കുന്നത് പോലെ പ്രപഞ്ചത്തിൻ്റെ നിയതമായ നീക്കങ്ങളുടെ പിന്നിൽ ദൈവം നിൽക്കുന്നു. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം എന്നാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട അനുജന്മാരെ, അനുജത്തിമാരെ, യുക്തിയും വിശ്വാസവും ഒന്നിച്ചു പോവേണ്ടതാണ്. യുക്തിസഹമായ വിശ്വാസം, വിശ്വാസിയാവേണ്ട ആളാണ് ഞാൻ എന്ന് catholic സഭ നമ്മളെ പഠിപ്പിക്കുന്നു. ചിന്തിക്കാം, ദൈവം എന്നെ വഴി നടത്തിയ മാർഗങ്ങൾ, ദൈവം എന്നെ പരിപാലിച്ച അവസരങ്ങൾ, ദൈവത്തിന് നന്ദി പറയാം. ഒന്ന് പ്രാർത്ഥിച്ചാലോ? ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിൽക്കാവോ? കൈകൾ കൂപ്പാം, കണ്ണുകൾ അടയ്ക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഞങ്ങളെ സൃഷ്ടിച്ച് പരിപാലിച്ച് വഴി നടത്തിക്കൊണ്ടിരിക്കുന്നതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് വേദനകളുണ്ടായപ്പോൾ, ഞങ്ങൾ വലിയ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ കഷ്ടപ്പാടുകൾ കടന്നു വന്നപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ഇടപെട്ട് ഞങ്ങളെ വഴി നടത്തിയത് ഞങ്ങളുടെ മനസ്സിലേക്ക് വരുന്നു. കർത്താവെ, ഞങ്ങളെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഈ ലോകത്തിൽ അങ്ങേപോലെ ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. കൂട്ടുകാരെ, രണ്ട് അസൈൻമെൻറ്റ്സ്. ഒന്നാമത്തെ കാര്യം ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട ഒരു അവസരം ഗ്രൂപ്പിൽ പങ്കുവയ്ക്കാനായിരുന്നു പറഞ്ഞത്. നമുക്കതിന് അവസരമില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു നല്ലൊരു അനുഭവം നിങ്ങൾക്കൊന്ന് ഒരു ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് സമയത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തന്നെ മൊബൈലിൽ പിടിച്ച് നിങ്ങളുടെ ക്ലാസ് ടീച്ചറിന് അയച്ചു കൊടുക്കണം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടത്. അതിനുശേഷം നമ്മുടെ ഒരു ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് വലിയ ടച്ചിങ് ആയിരിക്കും. ഒന്നത്. രണ്ടാമത്തെ കാര്യം, നാല് അഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരവും ചർച്ചയിൽ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരവും നിങ്ങൾ കണ്ടെത്തി നിങ്ങളുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കണം. എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.